മലപ്പുറം കരുളായിയിൽ തൃണമൂൽ കോൺഗ്രസ് യുഡിഎഫ് മുന്നണിയിലേക്ക്. മുൻ എംഎൽഎ പി.വി. അൻവറിന് നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള പഞ്ചായത്തുകളിലൊന്നാണ് കരുളായി. പഞ്ചായത്തിൽ രണ്ട് സീറ്റുകളിലാണ് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുക. ടി.പി. അയ്യൂബ് 10-ാം വാർഡിൽ നിന്നും സാജിദ മഴക്കാത്ത് 14-ാം വാർഡിൽ നിന്നും ജനവിധി തേടും. ആകെ 17 സീറ്റിൽ ഒൻപതെണ്ണത്തിൽ ലീഗും ആറ് സീറ്റിൽ കോൺഗ്രസും രണ്ട് സീറ്റിൽ തൃണമൂൽ കോൺഗ്രസും മത്സരിക്കും. കരുളായിലെ മുസ്ലിം ലീഗാണ് പി.വി. അൻവർ നേതൃത്വം നൽകുന്ന തൃണമൂലിനെ ചേർത്ത് പിടിക്കാൻ മുന്നിൽ നിന്ന് നയിച്ചത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ ചേർന്ന യോഗത്തിലാണ് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. തൃണമൂൽ സ്ഥാനാർത്ഥികളായ ടി.പി. അയ്യൂബ്, സാജിദ മഴക്കാത്ത് എന്നിവരെ യോഗത്തിൽ മാലയിട്ട് സ്വീകരിച്ചു. ടി.പി. അയ്യൂബ് ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നു. പിന്നീട് അൻവർ എൽഡിഎഫ് വിട്ടപ്പോൾ ടിഎംസിയുടെ മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ സ്ഥാനവും വഹിച്ചിരുന്നു. മുൻ എംഎൽഎ പി.വി. അൻവറിന്റെ കടന്നുവരവ് കരുളായിലെ യുഡിഎഫ് പ്രവർത്തകരുടെ ആവേശം ഇരട്ടിയാക്കും. മുഴുവൻ സീറ്റും യുഡിഎഫ് നേടുമെന്ന് നേതാക്കൾ അവകാശപ്പെടുന്നു. ഇതിനിടെ മുൻ എംഎൽഎ പി.വി. അൻവറിന്റെ ശക്തിദുർഗങ്ങളിലൊന്നായ വഴിക്കടവ് പഞ്ചായത്തിൽ യുഡിഎഫ് തൃണമൂൽ കോൺഗ്രസുമായി ധാരണയിലെത്താത്തത് യുഡിഎഫിന് കനത്ത പ്രഹരമാകുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. News bureau, Nilambur vision, Karulai.